ഞാൻ പിന്നെ അരുൺ, ഞാൻ പറഞ്ഞത് അടുത്ത കാര്യം, നമ്മളിപ്പോൾ നാല് കാര്യങ്ങൾ പറഞ്ഞു. നാല് രണ്ട് തരത്തിലുള്ള റീഹാബിലിറ്റേഷൻ പറഞ്ഞു, മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് വേണമെന്ന് പറഞ്ഞു, ലോൺ വേവർ കംപ്ലീറ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞു. ഇനിയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, പഠിക്കുന്ന കുട്ടികളെ മുഴുവൻ, ഞാൻ അതുകൂടി പറഞ്ഞു, പഠിക്കുന്ന കുട്ടികൾക്ക് മുഴുവൻ അവരെവിടെയാണ് പഠിക്കുന്നത് അതേ സ്ഥാപനത്തിൽ തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അവരുടെ പഠനം തുടരാൻ പറ്റും. അതൊക്കെ ഒരുപാട് ആളുകൾ സ്പോൺസർ ചെയ്യും. നിങ്ങൾ പറഞ്ഞാൽ മതി, ആരെ വേണമെങ്കിലും ഞങ്ങൾക്ക് തന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഞാൻ തന്നെ ഞങ്ങൾ തന്നെ ഓഫർ ചെയ്തിട്ടുണ്ട് കുറേ കുട്ടികളുടെ, നമുക്ക് ആ കുട്ടികളുടെ പഠന ചെലവും മറ്റു കാര്യങ്ങളും നമുക്ക് വളരെ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പഠനം ഒരു ഒരു കുഞ്ഞിൻ്റെ പോലും പഠനം മുടങ്ങില്ല. പല പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ മെഡിക്കൽ കോളേജിലടക്കം പഠിക്കുന്ന കുട്ടികളുണ്ട്. ഒരു കുട്ടിയുടെ പോലും പഠനം മുടങ്ങില്ല. അവരുടെ ഈ എഡ്യൂക്കേഷൻ ലോൺ കൂടിയുണ്ട് പലർക്കും, എഡ്യൂക്കേഷൻ ലോൺ.
അതെ,
ആ എഡ്യൂക്കേഷൻ ലോണും കൂടി നമ്മൾ നോക്കിക്കൊണ്ട് പൂർണ്ണമായും നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം.
ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ഏറ്റവും കുറഞ്ഞ കാര്യമല്ല, അവസാനം പറയുന്നെങ്കിലും
ഓ യെസ്, തുടർന്നോളൂ.
ആ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവസാനമാണ് പറയുന്നതെങ്കിലും പ്രാധാന്യം കുറയല്ല. എല്ലായ്പ്പോഴും ഈ ദുരന്തമുണ്ടായിട്ട് ഇതുപോലെ ദുരിതാശ്വാസം നടത്താൻ നമ്മളെല്ലാവരും കൂടി പോയാൽ മതിയോ? പോരാ. ഇനി ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം? പ്രകൃതിയെ നമുക്ക് തടുത്തു നിർത്താൻ പറ്റില്ല. കേരളം ഭയങ്കര വൾണറബിൾ ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട്, അപകടകരമായൊരു സ്ഥലമാണെന്നുള്ള തിരിച്ചറിയണം.
ഡിസാസ്റ്റർ സ്റ്റേറ്റായി മാറുന്നു.
അരുൺ, ഈ ഈ ഈ വയനാടിലെ ഈ അപകടം നടക്കുന്നതിന് മുമ്പ് രണ്ടാഴ്ച മുമ്പല്ലേ നിയമസഭാ സമ്മേളനം അവസാനിച്ചത്? ആ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിലിരുന്നു കൊണ്ട് ഞാൻ ഗവൺമെൻറ്റിനോട് പറഞ്ഞു, നിങ്ങൾ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന വസ്തുതയെ നിങ്ങൾ കാണാതെ പോവുകയാണ്, നിങ്ങളതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല, അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഇനി നമ്മളെടുക്കുന്ന എല്ലാ നയരൂപീകരണത്തിലും നമ്മളെടുക്കുന്ന മുഴുവൻ വികസന പദ്ധതികളിലെയും പ്രധാനപ്പെട്ട ഘടകം ഈ ക്ലൈമറ്റ് ചേഞ്ച് ആകണം എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ I P C സിയുടെ റിപ്പോർട്ടും നാസ അനാലിസിസും അസംബ്ലിയിൽ കൊണ്ടുവന്ന് ലാൻഡ് സ്ലൈഡ് നടത്തുന്ന സ്ഥലങ്ങൾ മുഴുവൻ പ്രോൺ ഏരിയ മാപ്പിംഗ് നടത്തണം എന്ന് ആവശ്യപ്പെട്ടവരാണ് ഞങ്ങൾ. കഴിഞ്ഞ മൂന്ന് വർഷമായി ക്ലൈമറ്റ് ചേഞ്ച് വരുന്ന അപകടങ്ങളെക്കുറിച്ച് കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തിരുന്ന ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് പറയുകയാണ്, ഒരു വാർണിംഗ് സിസ്റ്റം വേണം. ഞാൻ അരുണിനോട് പറയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഒറീസയിൽ ഒരു വലിയ ചുഴലി കൊടുങ്കാറ്റുണ്ടായി. ഒന്നര ലക്ഷം പേര് മരിച്ചെന്നാണ് പറയുന്നത്. എൻ്റെ കണക്ക് അഞ്ച് ലക്ഷം പേരെങ്കിലും അന്ന് മരിച്ചതാണ്. കണക്ക്, ഔദ്യോഗിക കണക്ക് ഒന്നര ലക്ഷം പേരാ. സാധാരണക്കാർ ഒരു അഡ്രസ്സും ഇല്ലാത്ത പാവങ്ങളാണ് ഒഴുകിപ്പോയത്. പക്ഷേ മൂന്ന് നാല് വർഷം മുമ്പ് ഒറീസയിൽ അതിനേക്കാൾ ഭീകരമായ ഒരു ചുഴലി കൊടുങ്കാറ്റുണ്ടായി. മരിച്ചവരുടെ എണ്ണം രണ്ടാണ്, രണ്ടുപേരാണ് മരിച്ചത്. ഒറീസ പോലുള്ള ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനം അവരുടെ വാർണിംഗ് സിസ്റ്റവും അവരുടെ ഇവാക്യുവേഷൻ പ്ലാനും ഈ വർഷങ്ങൾ കൊണ്ട് അവർ ഡെവലപ്പ് ചെയ്തെടുത്തു. നിങ്ങൾ മണിപ്പൂർ എത്ര പിന്നോക്കം നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. അവിടെ ഭൂചലനങ്ങൾ ഉണ്ടാകുന്ന സംസ്ഥാനമാണ്. പക്ഷെ ഭൂചലനങ്ങളെ നേരിടാനുള്ള മണിപ്പൂർ സംസ്ഥാനത്തിൻ്റെ സംവിധാനം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡാണ്, അന്താരാഷ്ട്ര നിലവാരമുള്ള സംവിധാനമാണ്. അവിടെ മോക്ക് ഡ്രിൽ ഉൾപ്പെടെ ജപ്പാനിൽ നടക്കുന്നത് പോലെ, ജപ്പാനിലാണ് ഏറ്റവും കൂടുതൽ ഭൂചലനം ഉണ്ടാകുന്നത്, ജപ്പാനിൽ നടക്കുന്നത് പോലുള്ള സംവിധാനങ്ങളാണ് മണിപ്പൂരിലുള്ളത്. ഒറീസയ്ക്കും മണിപ്പൂരിനും ആകാംക്ഷയിൽ ഏറ്റവും അപകടത്തിൽ ഇന്ന് ഇന്ത്യയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മലയിടിച്ചിൽ മാത്രമല്ല, ഉരുൾപൊട്ടൽ മാത്രമല്ല, കള്ളക്കടൽ പ്രതിഭാസം, മേഘവിസ്ഫോടനം, ചക്രവാത ചുഴി, ചുഴലിക്കൊടുങ്കാറ്റ്, അതിതീവ്ര മഴ, നമ്മുടെ ഒന്നും ചെറുപ്പത്തിൽ നമ്മൾ കേൾക്കാത്ത വാക്കുകളാണ് വരുന്നത്. ഈ അപകടത്തിലാണ് കേരളം നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി കേന്ദ്ര സംസ്ഥാന സ്ഥാപനങ്ങൾ, ഇപ്പം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, അതുപോലെ സംസ്ഥാന ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കേന്ദ്രത്തിലെ സംസ്ഥാനത്തിലെ കാലാവസ്ഥാ പ്രവചന വകുപ്പുകൾ I M D മറ്റതും, അതുപോലെ കൊച്ചി സർവകലാശാലയിലെ കാലാവസ്ഥ വകുപ്പെന്ന് പറയുന്നത് അന്താരാഷ്ട്ര നിലവാരമുള്ളതാണ്. ഞങ്ങൾ എത്ര പ്രാവശ്യമായി അവരുമായി കേരളത്തിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഈ മുപ്പതിലുണ്ടായ ദുരന്തം അവരുടെ മാപ്പ് നോക്കി അറിയായിരുന്നല്ലോ. ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പം ഇതിനെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് കൃത്യമായ ഒരു വാർണിംഗ് സിസ്റ്റവും ആ വാർണിംഗ് സിസ്റ്റത്തിന് അനുസരിച്ചുള്ള ഒരു ഇവാക്വേഷൻ പ്ലാനും വയനാട് മാത്രമല്ല കേരളത്തിൽ ഉടനീളം ഉണ്ടാക്കണം.
അതെ,
അതിന് ഒരു നോളജ് സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മൾ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഏത് നോളജ് സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്? ലോകത്ത് ഇത്രമാത്രം ഇത്തരം കാര്യങ്ങളിൽ അഡ്വാൻസ് ചെയ്തിരിക്കുമ്പോൾ നമ്മൾ മാത്രം ഇതിൻ്റെ എല്ലാം പുറകെ പോവുകയാണ്, ഔട്ട്ഡേറ്റഡ് ആണ്.
കറക്റ്റ്.
അരുണെടുത്ത് വെബ്സൈറ്റ് എടുത്ത് നോക്ക്, കേരളത്തിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാൻ അപ്ഡേറ്റ് ചെയ്തേക്കണ എന്നാണ്?
അതെ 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 രണ്ടായിരത്തി പതിനാലിലാണ്.
രണ്ടായിരത്തി പതിനാറിൽ.